ലോകം കാത്തിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട പ്രചാരണങ്ങൾ ആരംഭിക്കുകയാണ്. രാജ്യവ്യാപകമായി കമലാ ഹാരിസിന് പിന്തുണ കൂടിയിട്ടുണ്ടെങ്കിലും trump ഒട്ടും പുറകിലല്ല എന്നാണ് അമേരിക്കയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ പുറത്തുവന്ന സർവേ ഫലങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. ഡൊണാൾഡ് ട്രംപും കമലാ ഹാരിസും തമ്മിലുള്ള മത്സരം ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാശിയേറിയതാകുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. അവസാനം പുറത്തുവന്ന സർവേ ഫലങ്ങളിൽ ഇരുവരും തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. 5 പോയിന്റിലധികം ലീഡ് നേടാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. ചില മേഖലകളിൽ ട്രംപിന് മുൻതൂക്കമുണ്ടെന്നും സർവേ ഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിലവിലെ പ്രസിഡന്റ് jobiden തന്നെയായിരുന്നു ആദ്യമായി ഡെമോക്രാറ്റുകൾ പ്രഖ്യാപിച്ച തങ്ങളുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ബൈഡനും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ട്രംപും തമ്മിലുള്ള ആദ്യത്തെ പ്രസിഡൻഷ്യൽ ഡിബേറ്റിൽ ട്രംപിനായിരുന്നു മുൻതൂക്കവും. ബൈഡൻ പിന്നിലായതോടെ ഡെമോക്രാറ്റുകൾ സ്ഥാനാർത്ഥിയായി വൈസ് പ്രസിഡന്റായ കമലാ ഹാരിസിനെ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ സാഹചര്യങ്ങൾ മാറിമറിഞ്ഞു എന്ന് പറയാം. കമലയും ട്രംപും തമ്മിലുള്ള ഡിബേറ്റ് കഴിഞ്ഞതിനു ശേഷം പുറത്തു വന്ന സർവേ ഫലങ്ങളിൽ കമല മുന്നിലെത്തുകയായിരുന്നു. ഇപ്പോഴിതാ ചിലയിടങ്ങളിൽ ട്രംപിന് നേരിയ മുൻതൂക്കമുണ്ട് എന്ന രീതിയിലുള്ള സർവേ ഫലങ്ങളും പുറത്തു വരികയാണ്. ABC News, Focus News, New York Times, CNN എന്നിവയുടെയെല്ലാം സർവേകൾ പറയുന്നത് അമേരിക്കയിൽ ഇത്തവണ കടുത്ത മത്സരം സംഭവിക്കുമെന്നത് തന്നെയാണ്. CNNന്റെ ഏറ്റവും പുതിയ സർവേ പ്രകാരം kamalaharris ട്രംപിനേക്കാൾ 3% മുൻതൂക്കമാണ് കാണിക്കുന്നത്. കമലയ്ക്ക് 50%-വും ട്രംപിന് 47%-വും പിന്തുണയുള്ളതായാണ് ഈ സർവേ പറയുന്നത്. സെപ്റ്റംബർ 17 മുതൽ 21 വരെ ന്യൂയോർക്ക് ടൈംസും സൈന കോളേജും ചേർന്ന് നടത്തിയ സർവേകളിൽ ട്രംപും കമലയും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ട്രംപിന് പല മേഖലകളിലും മുൻതൂക്കമുണ്ടെന്നും ഈ സർവേ ഫലം പുറത്തു പറയുന്നുണ്ട്. അരിസോണയിൽ 50% ട്രംപിനും 45% കമലയ്ക്കും പിന്തുണയുണ്ട്. ജോർജിയയിൽ ട്രംപിന് 49%-വും കമലയ്ക്ക് 45%-വുമാണ് ഉള്ളത്. നോർത്ത് കരോലിനയിൽ ട്രംപിന്റെ പിന്തുണ 49%-വും കമലയുടേത് 47%-വുമാണെന്നും സർവേ പുറത്തുവിട്ടിട്ടുണ്ട്. ന്യൂയോർക്ക് ടൈംസിന്റെ സർവേ ഫലം നോക്കുകയാണെങ്കിൽ ട്രംപും കമലയും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്ത മത്സരമാണ് കാഴ്ചവെക്കുക എന്നാണ് പറയുന്നത്. രാജ്യവ്യാപകമായി കമലാ ഹാരിസിന് പിന്തുണ കൂടിയിട്ടുണ്ടെങ്കിലും trump ഒട്ടും പുറകിലല്ല എന്നാണ് ന്യൂയോർക്ക് ടൈംസ് സർവേ പറഞ്ഞു വെക്കുന്നത്. trump കമല പ്രസിഡൻഷ്യൽ ഡിബേറ്റിന് ശേഷമാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി പിന്തുണ വർദ്ധിച്ചത് എന്നും അവർ പറയുന്നുണ്ട്. റഷ്യ ഉക്രൈൻ പ്രശ്നവും ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നവും കുടിയേറ്റ പ്രശ്നങ്ങളും എല്ലാം ഡിബേറ്റിൽ വലിയ ചർച്ചയായിരുന്നു. ഡിബേറ്റിൽ trump പറഞ്ഞ പല കാര്യങ്ങളും തെറ്റായിരുന്നുവെന്ന് പരിപാടിയുടെ സംഘാടകരായ ABC ന്യൂസിന്റെ ഫാക്ട് ചെക്ക് സംഘം വെളിപ്പെടുത്തിയിരുന്നു. കമല പറഞ്ഞ കാര്യങ്ങളിലാണ് കൂടുതൽ വസ്തുതയുള്ളത് എന്നും അവർ വ്യക്തമാക്കിയിരുന്നു. വ്യാജ ആരോപണങ്ങളും തെറ്റായ വസ്തുതകളും പറഞ്ഞുകൊണ്ടുള്ള ഡിബേറ്റ് ട്രംപിന് വലിയ രീതിയിൽ തിരിച്ചടിയായി എന്ന് നമുക്ക് പറയാം. ഇതോടെയാണ് കമല മുന്നിലെത്തിയത്. CBS News, NBC News എന്നിവ പുറത്തിറക്കിയ ഏറ്റവും പുതിയ സർവേ റിപ്പോർട്ടുകൾ പ്രകാരം കമലയ്ക്ക് ട്രംപിനേക്കാൾ 4 പോയിന്റിന്റെയും 5 പോയിന്റിന്റെയും മുൻതൂക്കമുണ്ട്. 1960കൾക്ക് ശേഷമുള്ള അമേരിക്കയിലെ തിരഞ്ഞെടുപ്പ് പോൾ ഡാറ്റ പരിശോധിച്ചു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പിന് 3 ആഴ്ച മുൻപ് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി 5 പോയിന്റുകൾക്ക് മുകളിൽ ലീഡ് നേടാറുണ്ട്. നവംബർ 5-നാണ് ഇത്തവണ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ദേശീയ തലത്തിലുള്ള പോളുകളിൽ കമലയ്ക്ക് 3 പോയിന്റിന്റെ മുൻതൂക്കമുണ്ട്. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് 5 പോയിന്റിലധികം ലീഡുള്ള ഏതെങ്കിലും സാഹചര്യം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത്തവണ അത് സംഭവിക്കാത്തതാണ് ആർക്കും മേൽക്കൈ പറയാനായിട്ടില്ല എന്ന അനുമാനത്തിലേക്ക് വിദഗ്ധരെ എത്തിക്കുന്നത്.
ഇത് മൂന്നാം തവണയാണ് donaldtrump American president തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ബറാക് ഒബാമയുടെ പിൻഗാമിയായി എത്തിയ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ഹിലരി ക്ലിന്റൺ ആയിരുന്നു 2016-ൽ ട്രംപിന്റെ ആദ്യ എതിരാളി എന്ന് പറയുന്നത്. സർവേ ഫലങ്ങളിൽ പലപ്പോഴും ഹിലരി മുന്നിട്ട് നിന്നുവെങ്കിലും വിജയം ട്രംപിനൊപ്പമായിരുന്നു അന്ന്. പ്രസിഡന്റായി കാലാവധി പൂർത്തിയാക്കിയ ശേഷം 2020-ൽ ജോ ബൈഡനെതിരെയായിരുന്നു രണ്ടാമത് അദ്ദേഹം മത്സരിച്ചത്. അതിൽ trump പരാജയപ്പെട്ടു. ഇത്തവണ പരാജയപ്പെട്ടാൽ ഇനി താൻ ഒരിക്കലും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് trump വ്യക്തമാക്കിയിട്ടുണ്ട്. US നിയമപ്രകാരം 2 തവണ മാത്രമേ ഒരാൾക്ക് പ്രസിഡന്റ് ആകാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഇത്തവണ ജയിച്ചാലും ഇനിയൊരു മത്സരത്തിന് trump ഉണ്ടാവില്ല എന്നൊരു കാര്യവുമുണ്ട്.